ഏവർക്കും നമസ്കാരം. ദേവീ ചൈതന്യം ബുദ്ധിയായും സമ്പൽ സമൃദ്ധിയായും വീര്യമായും എല്ലാം നമ്മിൽ ചൊരിയുന്ന ഈ നവരാത്രി നാളുകളിൽ നവഗ്രഹങ്ങളിൽ ബുദ്ധിയെയും ധനത്തെയും കുറിക്കുന്ന രണ്ട് ഗ്രഹങ്ങൾ തങ്ങളുടെ രാശികൾ മാറുന്നുണ്ട്. ബുധൻ, ശുക്രൻ എന്നിവയാണ് ആ രണ്ട് ഗ്രഹങ്ങൾ. അതിൽ ബുദ്ധി, വിവേകം, ജ്ഞാനം, ചിന്താശക്തി, അഭീഷ്ടസിദ്ധി, ധനാഗമം എന്നിവയെ എല്ലാം കുറിക്കുന്ന ബുധന്റെ രാശിമാറ്റമാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. ബുധൻ നിലവിൽ തന്റെ സ്വക്ഷേത്രമായ കന്നിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ പത്താം തീയതി, അതായത് വ്യാഴാഴ്ച, തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ലൗകികമായ സുഖഭോഗങ്ങളും സമ്പൽ സമൃദ്ധിയും വർഷിക്കുന്ന ശുക്രന്റെ സ്വക്ഷേത്രമാണ് തുലാം രാശിയെന്ന് അറിയുക. ശുക്രൻ ബുധന്റെ ബന്ധുവും ആകുന്നു. അതായത് ബുധൻ തന്റെ ബന്ധുവായ ശുക്രന്റെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നുവെന്ന് പറയുമ്പോൾ ബുധൻ തുലാം രാശിയിൽ ഏറെ ഫലദാതാവായും പ്രീതനായും നിൽക്കുമെന്ന് സാരം. ശുക്രനും നിലവിൽ തന്റെ സ്വക്ഷേത്രമായ തുലാം രാശിയിൽ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നുണ്ട്. ബുധൻ തുലാം രാശിയിൽ ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി വരെയും സഞ്ചരിക്കുന്നു. ബുധന്റെ ഈ ശുക്രരാശിയായ തുലാത്തിലുള്ള സഞ്ചാരം പന്ത്രണ്ട് രാശിജാതരെയും അതിൽ ഉൾക്കൊള്ളുന്ന ഇരുപത്തിയേഴ് നക്ഷത്രജാതരെയും എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നുവെന്നും ബുധന്റെ ഈ സഞ്ചാരം ഏറ്റവും ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും നൽകുന്ന രാശിക്കാർ ആരെല്ലാമാണ് എന്നുമാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുവാൻ പോകുന്നത്. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മേടക്കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. ഏഴാം ഭാവം എന്നത് ബുധന്റെ അനിഷ്ടഭാവം ആകയാൽ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. മാനസികമായ സംഘർഷങ്ങൾ, ക്ലേശങ്ങൾ എന്നിവ മൂലം കുടുംബത്തിലും ദാമ്പത്യ ബന്ധങ്ങളിലും അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, വാക്തർക്കങ്ങൾ എന്നിവയ്ക്ക് സാധ്യത ഉണ്ട്. അത് മനസ്സിനെ കലുഷിതം ആക്കാം. ഇതിന്റെ പ്രതിഫലനം തൊഴിൽ രംഗത്തും നിഴലിക്കുമ്പോൾ ഔദ്യോഗിക ജീവിതവും സംഘർഷഭരിതമാകുവാൻ സാധ്യത ഉണ്ട്. ബിസിനസ്സിലും പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാമെന്നതിനാൽ നല്ല മനസ്സംയമനം ഈ സമയത്ത് പാലിക്കുക. രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽ വരുന്നത്. ബുധന്റെ ഈ രാശിമാറ്റം ഇടവക്കൂറുകാർക്ക് ഏറ്റവും നല്ല ഗുണാനുഭവങ്ങളെ നൽകുന്നു. ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്കാണ് ബുധൻ ഒക്ടോബർ പത്താം തീയതി പ്രവേശിക്കുക. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഈ ബുധമാറ്റം വളരെയധികം ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകും.
ആറാം ഭാവം എന്നത് ശത്രു, കടങ്ങൾ, രോഗങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. എന്നാൽ ബുധൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇപ്പറഞ്ഞ വിപരീതമായ ശക്തികൾക്ക് എല്ലാം നാശം വരുത്തുന്നു. ശത്രു നാശം, കാര്യവിജയം, ലക്ഷ്യപ്രാപ്തി, അടങ്ങാത്ത പോരാട്ടവീര്യം, അചഞ്ചലമായ മനസ്സ് എന്നിവയെല്ലാം ഇക്കാലത്ത് ഈ കൂറുകാർക്ക് ഉണ്ടാകും. കൂടാതെ ബുധൻ എന്നത് ഇടവക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപൻ ആകുന്നു. രണ്ടാം ഭാവാധിപൻ എന്നാൽ ധനാധിപൻ. ധനാധിപൻ അനുകൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അത് ധനപരമായ ഉന്നതികൾ, ധനാഗമം എന്നിവയെ എല്ലാം ഉണ്ടാക്കും. ഇടവക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും ബുധനാണ് എന്ന് അറിയുക. അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത് സന്താനങ്ങളുടെ ആരോഗ്യം, ക്ഷേമം, വിദ്യാഭ്യാസം, ഉന്നതി എന്നിവയെല്ലാമാണ്. അഞ്ചാം ഭാവാധിപനായ ബുധൻ അനുകൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി ഈ സമയം സന്താനങ്ങൾക്ക് ഏറെ നല്ല സമയം ആകുന്നു. അത് ആരോഗ്യം, പഠനം, തൊഴിൽ എന്നീ മേഖലകളിൽ അവർക്ക് ഉന്നതി, പുരോഗതി എന്നിവയെ നൽകും. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഒക്ടോബർ പത്താം തീയതി ബുധൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. എങ്കിലും ഒരു വ്യക്തിയുടെ വിദ്യ, വിവേകം, ബുദ്ധിശക്തി, പുണ്യകർമ്മങ്ങൾ, ഭാഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്നത് അഞ്ചാം ഭാവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അഞ്ചാം ഭാവത്തിലെ സഞ്ചാരം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. പ്രത്യേകിച്ചും സന്താനങ്ങളെ കൊണ്ട് വിഷമിക്കേണ്ടി വരിക, വിദ്യാപുരോഗതിയിൽ തടസ്സം നേരിടുക, പഠനത്തിൽ ഏകാഗ്രതയില്ലായ്മ എന്നെല്ലാം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ നൽകുന്ന ദോഷഫലങ്ങൾ ആകുന്നു. ഭാഗ്യത്തിനും ഒരു പിഴവ് ഈ സമയത്ത് അനുഭവപ്പെടാം. അതിനാൽ വലിയ ധനനിക്ഷേപങ്ങൾക്കോ ക്രയവിക്രയങ്ങൾക്കോ ഒന്നും ഈ സമയത്ത് മുതിരാതെ ഇരിക്കുക. ഈ സമയത്ത് ബുദ്ധിക്കും ഒരു മറവ്, ആശയക്കുഴപ്പം, ചാഞ്ചല്യം എന്നിവ വരാമെന്നതിനാൽ നല്ലവണ്ണം ചിന്തിച്ച് മാത്രം നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുക. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്കാണ് ബുധൻ ഒക്ടോബർ പത്തിന് പ്രവേശിക്കുക. മാതാവ്, മനസ്സുഖം, കുടുംബം, ബന്ധുഗുണം, വാഹനം എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്ന ഭാവമാണ് ഈ നാലാം ഭാവം. നാലാം ഭാവം എന്നത് ബുധന്റെ ഏറെ ഇഷ്ടമായ ഭാവവും ആകുന്നു. അതുകൊണ്ട് തന്നെ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ഏറെ നേട്ടങ്ങളെ നൽകും. കുടുംബത്തിൽ ക്ഷേമം, സൗഖ്യം, മാതാവിന് സൗഖ്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര ധാരണ, ഐക്യം, സമാധാനം എന്നിവ ദൃഢം ആകും. കൂടാതെ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഭൂമി, വാഹനം, ഗൃഹം എന്നിവ വാങ്ങുവാനുള്ള യോഗവും നൽകും.
അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാലനി നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ബുധൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് ഒക്ടോബർ പത്തിന് പ്രവേശിക്കുകയും തുടർന്ന് ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി വരെയും സഞ്ചരിക്കുകയും ചെയ്യും. മൂന്നാം ഭാവം എന്നത് ബുധന് അത്ര അനുകൂലമായ ഭാവം അല്ല എന്ന് അറിയുക. മൂന്നാം ഭാവം എന്നത് സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ധൈര്യം, ഉത്സാഹം, പരാക്രമം, ശൗര്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. എന്നാൽ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ബന്ധുമിത്രാദികളുമായി അസ്വാരസ്യങ്ങൾ, തർക്കം, ശത്രുഭയം എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. അതുകൊണ്ട് ഒരു മനസ്സംയമനം ഈ കൂറുകാർ വാക്കിലും പ്രവൃത്തിയിലും പാലിക്കുക. ആറാമതായി കന്നിക്കൂർ. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിൽ വരുന്നത്. കന്നിക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുക. രണ്ടാം ഭാവം എന്നത് ധനം, വാക്സ്ഥാനം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. രണ്ടാം ഭാവത്തിലൂടെയുള്ള ബുധന്റെ സഞ്ചാരം അനുകൂലമായ ഫലങ്ങളെ നൽകും. മനസ്സുഖം, സമാധാനം, ധനാഗമം, സാമ്പത്തികമായ പുരോഗതി എന്നിവയെല്ലാം രണ്ടിലൂടെ ബുധൻ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്നതാണ്. കൂടാതെ വാക്സ്ഥാനമായ രണ്ടിലൂടെ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് വാക്വൈഭവം, വാക്ചാരുത, നല്ല ആശയവിനിമയം എന്നിവയെ ഉണ്ടാക്കും. വിശേഷിച്ചും അധ്യാപകർ, അഭിഭാഷകർ, സാഹിത്യകാരന്മാർ, വാഗ്മികൾ എന്നിവർക്കെല്ലാം വളരെ ശോഭനമായ സമയമാണ് ബുധൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വന്നുചേരുക. ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ജന്മത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുക. ജന്മത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. ബന്ധുമിത്രാദികളുമായി അഭിപ്രായ ഭിന്നതകൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ, ധനനഷ്ടം എന്നിവയെല്ലാം ബുധൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാം. എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുക. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവിന്റെ ഭാവം ആകുന്നു. പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും അപ്രതീക്ഷിതമായ ചെലവുകൾ വന്നു ഭവിക്കാം. അനാരോഗ്യം, മാനസികമായും ശാരീരികമായുമുള്ള വൈഷമ്യങ്ങൾ, രോഗങ്ങൾ എന്നിവയ്ക്ക് ഏറെ സാധ്യത ഉണ്ടാകും. കൂടാതെ ദൂരയാത്ര, അലച്ചിൽ, ധനനാശം, ദ്രവ്യനാശം എന്നിവയും ബുധൻ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ദോഷഫലങ്ങൾ ആണ്. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാലെന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുക.
പതിനൊന്നാം ഭാവം അറിയപ്പെടുന്നത് സർവാഭീഷ്ടസ്ഥാനം എന്നാണ്. സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി, മുടങ്ങിക്കിടന്ന സംരംഭങ്ങൾക്കും ആശയങ്ങൾക്കും പുത്തൻ ഉണർവ്, ഓജസ് എന്നിവയെല്ലാം ബുധൻ പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാം. ഇവർ തുടങ്ങിവെക്കുന്ന ഏതു പ്രവൃത്തിയും ലക്ഷ്യം കൈവരിക്കും. കൂടാതെ ഭാഗ്യവർദ്ധനവ്, ഈശ്വരകടാക്ഷം, ഗുരുത്വം എന്നിവയും ബുധൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരും. വിദ്യാകാരകനായ ബുധൻ അനുകൂലനാകുമ്പോൾ വിദ്യ, പഠനം, മത്സര പരീക്ഷകളിൽ മികവ്, ഏകാഗ്രത എന്നിവയും ഉണ്ടാകും. ഉപരിപഠനം, ഗവേഷണം എന്നിവയിൽ ഏർപ്പെട്ടവർക്കും ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത് എന്ന് അറിയുക. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ബുധൻ വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകും. പത്താം ഭാവം എന്നത് കർമ്മഭാവം, ഔദ്യോഗിക രംഗം എന്നിവയെ കുറിക്കുന്ന ഭാവം ആകയാൽ ഈ കൂറുകാർക്ക് ഔദ്യോഗിക രംഗത്ത് ഏറെ പുരോഗതി, അഭിവൃദ്ധി, മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, സഹപ്രവർത്തകരുമായി കൂട്ടായുള്ള പ്രവർത്തനം, സഹകരണം, പൊതുവെ മനസ്സുഖം, സമാധാനം എന്നിവയെല്ലാം ഉണ്ടാകും. ഇത് ഉദ്യോഗസ്ഥരുടെ കാര്യം ആണെങ്കിൽ തൊഴിൽ തേടുന്ന ഉദ്യോഗാർത്ഥികൾക്കും നല്ല തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഇത്. പതിനൊന്നാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുക. ഭാഗ്യഭാവമായ ഒൻപതിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് മങ്ങൽ വരുത്തും. ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുന്ന ബുധൻ അനാരോഗ്യം, രോഗങ്ങൾ, ശാരീരികമായ ക്ലേശങ്ങൾ, തടസ്സങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാമെന്നതിനാൽ ഈ കൂറുകാർ തങ്ങളുടെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഭക്ഷണത്തിൽ മിതത്വം, ശുചിത്വം എന്നിവ പാലിക്കുക. വിദ്യാഭ്യാസം, പഠനം, മത്സര പരീക്ഷകൾ എന്നിവയിൽ നല്ല പരിശ്രമം വേണ്ട സമയവുമാണ് ഇത് എന്ന് അറിയുക. പന്ത്രണ്ടാമതായി മീനക്കൂർ. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുക. ഇത് വളരെ ശുഭദായകമായ രാശിമാറ്റം ആകുന്നു. എട്ടാം ഭാവത്തിലൂടെ മറ്റ് ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ അത് ദോഷകരമായ ഫലങ്ങളെ നൽകുന്നു എങ്കിൽ ബുധന്റെ എട്ടാം ഭാവത്തിലൂടെയുള്ള സഞ്ചാരം കാര്യവിജയം, ആഡംബര വസ്തുക്കൾ വാങ്ങുവാനുള്ള യോഗം, ധനപുഷ്ടി, മനസ്സുഖം, കുടുംബസുഖം, ഉത്സാഹം എന്നിവയെ എല്ലാം നൽകും. അപ്പോൾ ഒക്ടോബർ പത്താം തീയതി മുതൽ ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി വരെയും ബുധൻ തുലാം രാശിയിൽ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി മേൽപ്പറഞ്ഞ രാശികൾക്കും അതിലെ നക്ഷത്രജാതർക്കും മേൽപ്പറഞ്ഞ ഫലങ്ങൾ അനുഭവത്തിൽ വരാവുന്നതാണ്. അതിൽ ഇടവം, കർക്കിടകം, കന്നി, ധനു, മകരം, മീനം എന്നീ ആറ് രാശികൾക്ക് ബുധന്റെ ഈ രാശിമാറ്റത്താൽ ഏറ്റവും ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.